ഹായ്, എനിക്ക് കടയിൽ നിന്ന് ഒരു സ്പെഷ്യൽ വാങ്ങിച്ചു വന്നിട്ട് കേട്ടാ. എന്താണ് കാണിച്ചതാ? പൊതി കണ്ടോ? എന്താണ് കാണിച്ചതാ? ഇതാ കണ്ടോ, പൊറോട്ട എല്ലാവർക്കും വാങ്ങിച്ചതാണ് കേട്ടാ. ഒരാൾക്ക് രണ്ടെണ്ണം വെച്ച് ഇതാ രണ്ടെണ്ണം ഉള്ളി എടുത്ത് വെക്കുന്നുണ്ട്. എന്നതാ അതിന് പിച്ചെടുക്കണം. ഓക്കെ, ഇതാ അതിന്റെ ചാറ് കേട്ടാ. നന്നായി ഇളക്കുക. ഇതാ നന്നായി ഇളക്കണ്ട കേട്ടാ ചാറ്. എന്നിട്ട് പൊറോട്ടയിൽ ഒഴിക്കാൻ പോകണം. എന്ത് ചാറ് അറിയുമോ? കുറുമയാണ് കേട്ടാ. ഉണ്ടോ കളർ കണ്ടോ? ഇതേപോലെ കെട്ടി വയ്ക്കുക. പിന്നെതാ വീട്ടിലുണ്ടാക്കിയതാ മസാല ഓംപ്ലേറ്റ്. ഓക്കെ, എനിക്ക് ഉച്ചയ്ക്ക് സ്പെഷ്യൽ കഴിക്കാൻ പോണം പൊറോട്ട. ചിക്കൻ ചാറുണ്ടായിരുന്നു അവിടെ, ശരിയുണ്ടായിരുന്നു കേട്ടാ. അത് കാരണം കുറുമ വാങ്ങിച്ചു വന്നതാണ്. കുറുമ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ആർക്കൊക്കെ പൊറോട്ട ഇഷ്ടപ്പെടുമ്പോൾ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.